ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അടുത്ത് കൈകൂപ്പി നിൽക്കുന്ന കപീന്ദ്രനെ ജാനകി സൂക്ഷിച്ചു നോക്കി. മുഖത്തിൽ ഏറ്റവും വലിയൊരു വ്രണം തട്ടിയ വടുവിൻ്റെ അടയാളം. ആദ്യം കണ്ടതുപോലെ ശുഭ്രവസ്തു ഉത്തരീയം തന്നെയാണ്. മഹാത്മാക്കളിൽ മഹാൻ, സർവ്വജീവികൾക്കും പൂജ്യൻ, ബുദ്ധിമാന്മാരിൽ അഗ്രഗണ്യൻ വായുപുത്രനായ ശ്രീ ഹനുമാനെ ഉത്തമോത്തമയായ സീതാദേവി സ്പഷ്ടമായി വീക്ഷിച്ചു. ഒരു സാധാരണ സ്ത്രീക്ക് അത്തരം സന്ദർഭങ്ങളിലുണ്ടാകുന്ന മനോഭാവങ്ങളാണ് തുടർന്നുണ്ടായത്. അത്യുജ്വലകാന്തി എഴുന്ന ആ വാനരരൂപത്തെ കണ്ടപ്പോൾ അത്യാപത്തിൽ അകപ്പെട്ടതുപോലെയും പ്രാണഹാനി വന്നതുപോലെയും പെട്ടെന്ന് തോന്നി. ബോധം കെട്ടു. അല്പസമയം കഴിഞ്ഞു. വീണ്ടും സ്വബോധത്തോടെ നയനങ്ങൾ മിഴിച്ച് ആ രൂപത്തെ തന്നെ വീണ്ടും നോക്കി. തുടർന്ന് ആലോചിച്ചു, ഒരു സ്വപ്നമാണ് ഞാനീ കാണുന്നത്. എന്നാൽ കുരങ്ങിനെ സ്വപ്നത്തിൽ കണ്ടാൽ അശുഭമാണെന്നാണ് ശാസ്ത്രം വിധിക്കുന്നതും. എൻ്റെ ജീവനാഥനായ ശ്രീരാമനും അനുജനായ ലക്ഷ്മണനും പിതാവായ ജനകരാജഋഷിക്കും സ്വസ്തി ഭവിക്കണേ. അല്പമൊന്ന് ആലോചിച്ച് വീണ്ടും ചിന്ത തുടർന്നു. തീർച്ചയായും ഇത് സ്വപ്നമല്ല. സ്വപ്നം കാണണമെങ്കിൽ ഉറങ്ങണം. സുഷുപ്തിക്ക് മനസംതൃപ്തി രൂപമായ സുഖം ഉണ്ടാകണം. പൂർണ്ണചന്ദ്ര തുല്യവദനനായ പ്രാണനാഥനെ പിരിഞ്ഞിരിക്കുന്ന എനിക്ക് സ്വസ്ഥതയില്ലല്ലോ. മനസ്സും ശരീരവും തപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ ഉറങ്ങും? അതുകൊണ്ട് ഈ കാണുന്നത് യാഥാർത്ഥ്യമാണ്. ഇതിന് കാരണമെന്തായിരിക്കും? എൻ്റെ ബുദ്ധി എപ്പോഴും ശ്രീരാമചന്ദ്രൻ്റെ സ്വരൂപധ്യാനവും നാവ് എപ്പോഴും ആ തിരുനാമ ജപവും മാത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനനുരൂപ കഥ കേൾക്കുകയും കഥയ്ക്ക് അതനുസരിച്ച അർത്ഥം പ്രത്യക്ഷപ്പെടുകയും ചെയ്തതായിരിക്കണം. എൻ്റെ ഹൃദയവും വാക്കും എല്ലാമെല്ലാം ഭർത്താവിനെ പറ്റി മാത്രമാകയാൽ ആ കഥാസംഭവത്തെ കേൾക്കുകയും കാണുകയും ചെയ്തതുതന്നെ. എൻ്റെ മനോരാജ്യമാണോ ഞാനീ കാണുന്നത്? മനസ്സുകൊണ്ട് ആലോചിക്കുന്നു, ബുദ്ധി നിശ്ചയിക്കുന്നു. എന്നാൽ അതിനും യുക്തി കാണുന്നില്ല. മനോരഥത്തിന് ദൃശ്യമായൊരു സ്വരൂപമില്ലല്ലോ. ഈ വാനരൻ സുവ്യക്തരൂപനായിട്ട് എന്നോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്യുന്നു. വാക്കുകളുടെയെല്ലാം അധിപതിയായ ബൃഹസ്പതിക്കും തൽശിഷ്യനായ ദേവേന്ദ്രനും സർവദേവനാഥനായ ബ്രഹ്മാവിനും വാക്കുകളുടെ അതിദേവതയായ അഗ്നിക്കും നമസ്കാരം. ഈ വാനരൻ എൻ്റെ മുമ്പിൽ പറഞ്ഞത് മുഴുവൻ സത്യമായി ഭവിക്കണേ, അസത്യമായി തീരരുതേ.
ഹനുമാൻ ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിലെ ശാഖയിൽ നിന്നിറങ്ങി ദേവിയുടെ അടുത്തണഞ്ഞു. അമ്മയായ സീതയുടെ ദുഃഖം കപീന്ദ്രന്റെ പവിഴരത്നതുല്യ ശോഭയാർന്ന മുഖത്തിൽ മങ്ങലുണ്ടാക്കി. ഹൃദയത്തിൽ വ്യസനം അലയടിച്ചു. മാതൃഭക്തിയെയും സ്വാമിഭക്തിയെയും വ്യക്തമാക്കുന്ന വിനയത്തോടെ സാഷ്ടാംഗം ദേവിയെ നമസ്കരിച്ചു. സമീപത്തുള്ള ശാഖയെ ആശ്രയിച്ച് ശിരസിൽ അഞ്ജലി ബന്ധിച്ച് മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന മധുരവാക്കുകൾ കൊണ്ട് ദേവിയോട് സംസാരിപ്പാൻ തുടങ്ങി. മിന്നൽ പോലെ പെട്ടെന്നൊരു ചിന്ത അനിലാത്മജന്റെ ഹൃദയത്തിൽ തോന്നി. ഞാനാണ് രഘുകുല ദീപമായ ശ്രീരാമപത്നി ജനകസുത. ദേവിയുടെ തിരുമുഖത്തിൽ നിന്ന് ഈ വാക്കുകൾ കേൾക്കണം. ശ്രീരാമചന്ദ്രന്റെ കാരുണ്യത്താൽ ത്രിജടാ സ്വപ്ന കഥാവസാനത്തോടെ രാക്ഷസികളെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് കേശപാശത്താൽ ആത്മഹത്യയ്ക്ക് ഒരുങ്ങുന്നതും ഹനുമാൻ സംഭാഷണം തുടർന്നതും. സൽക്കുലജാതയായ സീതാദേവി സർവലക്ഷണ സമ്പന്നയായ മഹിളാരത്നമാണ്. മഹതികൾ ഒരിക്കലും ആത്മഹത്യയ്ക്ക് ഒരുങ്ങുകയില്ല. ഈ വിഷമാവസ്ഥയിൽ അമ്മയുടെ നാവിൽ നിന്നു തന്നെ താൻ ഇന്ന ആളാണ് എന്ന് കേൾക്കണം. ഒരു ക്ഷണം കൊണ്ട് എല്ലാം ആലോചിച്ച് ഉറച്ച് ഹനുമാൻ ചോദിച്ചു: അരവിന്ദദളം പോലെ മനോഹര നേത്രങ്ങളോടുകൂടിയ ദേവി, ഇത്രയും കീറിപ്പിന്നിയ മഞ്ഞ പട്ടുടയാട ധരിച്ച നിന്തിരുവടി ആരാണ്? ലോകത്തിൽ ഏതൊരാൾക്കും പൂജിക്കുവാൻ യോഗിയായ അവിടുന്ന് വൃക്ഷശാഖയെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്നതെന്താണ്? താമരയിലകളിൽ നിന്ന് വെള്ളത്തുള്ളികൾ വാരുന്നത് പോലെ ഈ വിശാലലോചനങ്ങളിൽ നിന്ന് അശ്രുക്കൾ ഒഴുകാൻ കാരണമെന്ത്? ശോഭനെ, അംഗപ്രത്യംഗ ലക്ഷണങ്ങളുടെ മാഹാത്മ്യത്തെ നോക്കുമ്പോൾ മനുഷ്യ സ്ത്രീയാണെന്ന് തോന്നുന്നില്ല. ദേവന്മാരുടെയോ രാക്ഷസികളുടെയോ യക്ഷന്മാരുടെയോ കിന്നരന്മാരുടെയോ ഏതു വിഭാഗത്തിലാണ് അവിടുന്ന് അവതരിച്ചത്? അവിടുത്തെ ശോഭാവിശേഷം കൊണ്ട് യാതൊന്നും തീർച്ചപ്പെടുത്തുവാൻ ഈ ദാസന് സാധിക്കുന്നുമില്ല. ഏകാദശ രുദ്രന്മാരിൽ ആരുടെ പത്നിയാണ് ദേവി? മരുദ്ധേവന്മാരുടെ ഏകോപിച്ച ശക്തിയോ? അഥവാ ഉത്തമോത്തമയായ അവിടുന്ന് വസുക്കളുടെ പ്രിയാങ്കനയോ? എല്ലാവിധ ലക്ഷണങ്ങളാലും ദേവിയാണെന്ന് മാത്രം അടിയന് തോന്നുന്നു. സീതാദേവിയെ സൂക്ഷിച്ചു നോക്കും തോറും ഹനുമാന് ദിവ്യലക്ഷണങ്ങൾ വ്യക്തമായി തുടങ്ങി. അസുരഗന്ധർവാദികുലജാതയാണെന്ന ശങ്ക ഉപേക്ഷിച്ചു. ദേവസമുത്ഭവയാണെന്ന് തീർച്ചപ്പെട്ടു. രുദ്രന്മാരോ മരുത്തുക്കളോ വസുക്കളോ എന്ന് സംശയിച്ച് ചോദിച്ച് വീണ്ടും നോക്കിയപ്പോൾ തുടർന്നത് മറ്റൊന്നാണ്. അവിടുന്ന് ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ഭൂലോകത്തിൽ പതിച്ച നക്ഷത്രങ്ങളിൽ വെച്ച് ഉത്തമവും ശ്രേഷ്ഠങ്ങളായ സർവഗുണങ്ങളും അധികരിച്ചു നിൽക്കുന്ന രോഹിണി എന്ന നക്ഷത്രമാണോ? ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.